നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നേരിട്ട് ഹാജരാകാൻ മടിച്ച ശശിധരൻ കർത്തായെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം എന്താകുമെന്ന സംശയത്തിൽ CPM. ED വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നീക്കുന്നത് എന്നിപ്പോൾ ഇവിടെ എല്ലാവർക്കും മനസ്സിലായി. തെരഞ്ഞെടുപ്പിന് ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ എന്താണ് ഈ കഥയുടെ ക്ലൈമാക്സ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം. CMRLന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയെല്ലാം ചോദ്യം ചെയ്തു കഴിഞ്ഞതിനാൽ ഇനി എക്സാലോജിക് സൊല്യൂഷൻസിലേക്കാകാം ED നീങ്ങുക. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രമേയുള്ളൂ. തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ED തെരഞ്ഞെടുക്കുന്ന സമയവും രീതിയും സംബന്ധിച്ചാണ് CPMന്റെ ടെൻഷൻ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം 8 മാസത്തെ സമയപരിധി നിശ്ചയിച്ചാണ്. CMRL, KSIDC, Exalogic എന്നിവർക്കും ഇവരുമായി ഇടപാടുള്ള കമ്പനികൾക്കും നോട്ടീസ് നൽകിയുള്ള ചട്ടപ്പടി അന്വേഷണമാണ് അവരുടേത്. ഒരിക്കൽ KSIDCയിൽ എത്തി ചില രേഖകൾ ശേഖരിച്ചു പോയതല്ലാതെ കടുത്ത നടപടികളിലേക്ക് കടന്നിട്ടില്ല. കേരളത്തിലെയും ബംഗളൂരുവിലെയും കോടതികളിൽ KSIDCയും എക്സാലോജിക്കും നൽകിയ കേസുകളും അന്വേഷണ നടപടികൾ നീളാൻ കാരണമായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലക്ഷ്യം veenavijayan എന്ന് വ്യക്തം. അതിവേഗം മാസപ്പടിയിൽ അന്വേഷണം എക്സാലോജിക് കമ്പനിയിൽ എത്തിക്കാനാണ് നീക്കം. നേരിട്ട് ഹാജരാകാൻ മടിച്ച CMRL MD Sasidharan കർത്തായെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം അതിവേഗമുണ്ടാകുമെന്നും വ്യക്തമായി. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ ഏത് ദിവസം വേണമെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED notice നൽകിയേക്കാം. കേസെടുത്ത് മൂന്നാഴ്ചയ്ക്കകം CMRലെ പ്രധാനപ്പെട്ടവരെ എല്ലാം ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തായ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീട്ടിലെത്തി ചോദ്യവും ചെയ്തു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലും CMRL ഹർജി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അതിവേഗ നടപടികൾ. CMRലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നതാണ് EDയുടെ പ്രധാന അന്വേഷണ വിഷയം. ഇന്നും CMRL ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ തുടരും. കർത്തായുടെ മൊഴിയെടുത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉടൻ ചോദ്യം ചെയ്തേക്കും എന്നാണ് സൂചന. വീണയ്ക്ക് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ ഉടൻ നോട്ടീസ് നൽകുമെന്നാണ് സൂചന. വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും CMRലും തമ്മിലുള്ള ദുരൂഹ പണമിടപാടുകൾ ഉണ്ടെന്ന നിഗമനത്തിൽ ED എത്തിയിട്ടുണ്ട്. CMRLന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് EDയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കർത്തായെ ചോദ്യം ചെയ്തതിലൂടെ എന്തെങ്കിലും സൂചനകൾ EDക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് പുറത്തു വരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അതും കണ്ടെത്താനാണ് ശ്രമം. ED സംഘം CMRL company managing director SN Sasidharan കർത്തായുടെ ആലുവയിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശീന്ദ്രൻ കർത്തയാണ് എന്ന കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ED കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:15-ന് വീട്ടിലെത്തിയത്. EDയുടെ നീക്കങ്ങൾക്കെതിരെ sasidaran kartha സമർപ്പിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്.
മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veenavijayanന്റെ IT service കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടുകളിലേക്ക് പലപ്പോഴായി 1.75 കോടി രൂപ നൽകിയത് സംബന്ധിച്ച് വിവരങ്ങൾ ചോദിച്ചറിയാനാണ് ശശീന്ദ്രൻ കർത്താക്ക് സമൻസ് അയച്ചത്. 4 കിറ്റുകളുടെ ബലത്തിൽ രണ്ടാം വട്ടവും അധികാരത്തിലെത്തി ഇരട്ടച്ചങ്കന്റെ നാണം കെട്ട രാജി ഇന്നോ നാളെയോ എന്നതേ ഇനി അറിയേണ്ടതുള്ളൂ. മകൾ വീണയുടെ തട്ടിപ്പ് കമ്പനിയിലേക്ക് നോക്കുകൂലി എന്ന പോലെ മാസപ്പടി അക്കൗണ്ടിൽ വന്നതിന്റെ തെളിവുകൾ ED കണ്ടെത്തിയിരിക്കുന്നു. കരിമണൽ കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മുങ്ങിയും പാത്തും നടന്നെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് പിടിച്ച പിടിയാലെ എന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. മകൾ വീണയുടെ ഇല്ലാത്ത തട്ടിപ്പ് കമ്പനിയിലേക്ക് കിട്ടാത്ത സേവനത്തിന്റെ മറവിൽ വെറുതെ കോടികൾ അയച്ചതിന്റെ എല്ലാ തെളിവുകളും കണ്ടെത്തിയതോടെ കാരണഭൂതന്റെ കാര്യം തീർന്നു. ഏതുവരെ മകളെ സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം കർത്തായെ ചോദ്യം ചെയ്തതിലൂടെ സാമ്പിൾ വെടിയാണ് ED പൊട്ടിച്ചത്. മകൾ veenavijayan അറസ്റ്റ് ചെയ്തുകൊണ്ട് നാളെയോ ഒറിജിനൽ വെടിക്കെട്ട് കേരളം കാണുമെന്ന് ഏറെക്കുറെ തീർച്ചയായിരിക്കുന്നു. 26-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇരട്ടച്ചങ്കൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്ന ഖ്യാതിയോടെ രാജിവെക്കുമോ എന്നുള്ളതും ഉയരുന്ന ഒരു ചോദ്യമാണ്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ED deputy ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. CMRL chief finance officer K Suresh Kumar, chief general manager P Suresh Kumar, senior manager NC Chandrasekharan, senior officer Anju Rachel Kuruvila, cashier Vasudevan Nair എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇത് ഇന്നും തുടരും. എക്സാലോജിക്കിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരേക്കാൾ വിവരങ്ങൾ അറിയാവുന്നത് മാനേജിംഗ് ഡയറക്ടർ SN Saseendran കർത്തയ്ക്കാണെന്ന മൊഴിയാണ് ഉദ്യോഗസ്ഥർ ആവർത്തിക്കുന്നത്. CMRLന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുൻപ് ശശീന്ദ്രൻ കർത്തായെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടെന്ന സൂചനകളും ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏതായാലും എക്സാലോജിക്കിനെതിരെ നടപടികൾ ഉണ്ടാകുമെന്നാണ് ED നൽകുന്ന സൂചന. CMRL പ്രതിനിധികളിൽ നിന്ന് പരമാവധി വിവരശേഖരണം നടത്തി ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്ക് നോട്ടീസ് നൽകാനാണ് EDയുടെ നീക്കം. കർത്തായുടെ വീട്ടിലേക്ക് എത്തിയ EDയുടെ തിടുക്കമാണ് CPM സംശയിക്കുന്നത്. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നതാണ് EDയുടെ പ്രധാന അന്വേഷണ വിഷയമെന്നതിനാൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയും ഉണ്ട്.